ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. കർബല, കൊല്ലം ബീച്ച് എന്നിവിടങ്ങളിൽ പ്രത്യേക നമസ്കാരവും നടന്നു. പ്രവാചകൻ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മായിലിന്റെയും ദൈവിക മാർഗത്തിലുള്ള സമർപ്പണത്തിന്റെ ഓർമ്മകളുടെ ആഘോഷമാണ് ബലിപെരുന്നാൾ. ഹജ്ജിന്റെ സമാപനം കുറിച്ചാണ് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ദൈവിക കൽപ്പന പ്രകാരം മകനെ ബലി നൽകാൻ പ്രവാചകൻ ഇബ്രാഹിം തയ്യാറായതിന്റെ ഓർമ്മ പുതുക്കിയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇബ്രാഹിം നബി, മകൻ ഇസ്മായിൽ എന്നിവരുടെ സമർപ്പിത ജീവിതമാണ് ഹജ്ജിലും ബലിപെരുന്നാളിലും സ്മരിക്കപ്പെടുന്നത്. കൊല്ലം ബീച്ച്, കർബല തുടങ്ങി വിവിധയിടങ്ങളിൽ ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു.
الله أكبر، الله أكبر.
കർബലയിൽ നടന്ന ഈദ്ഗാഹ് നമസ്കാരത്തിന് മദീന മസ്ജിദ് ഇമാം അബ്ദുൽ വാഹിദ് നദ്വി നേതൃത്വം നൽകി. നമസ്കാരത്തിനു ശേഷം പരസ്പരം ആലിംഗനം ചെയ്തും ആശംസകൾ നേർന്നുമാണ് വിശ്വാസികൾ ഗൃഹങ്ങളിലേക്ക് മടങ്ങിയത്. തുടർന്ന് ബന്ധുസന്ദർശനവും നടത്തി.
ويتجنبها الأشقى الذي يصلى النار الكبرى. رب العالمين.
ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള വിശ്വാസി സമൂഹം നമുക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവിടെ മറയില്ലാതെ ചുട്ടുപൊള്ളുന്ന സൂര്യന് താഴെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്പനേരം നമുക്ക് ഇതിന് കഴിയണം. നമ്മൾ.